എന്താടാ നിന്റെയൊക്കെ പ്രശ്നം? എന്താടാ നിന്റെയൊക്കെ പ്രശ്നം?
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
പൊത്തില് കൈയിട്ട വെറുതെ കടിക്കാൻ ഞാൻ എന്താ ഉറുമ്പാണോ?
നീ ഏത് മരക്കഴുതിയാലും എനിക്കെന്താ കോപ്പേ?
ഞാൻ ആരാണെന്ന് അറിയാമടാ അരപ്പേ.
താനാരാ? രാക്ഷസനാടാ.
കണ്ടാലും തോന്നും.
ഒരു മേക്കപ്പും ചെയ്യാതെ നീ നേരെ അങ്ങട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
എന്താ?
ഇതൊരു മഹാസംഭവമാണ്.
മൈരാണ് സാധനം തോന്നിയായിരിക്കും. ഒറ്റ കിടപ്പായിരുന്നു എനിക്ക് ബോധം വീണ രാവിലെ എണീറ്റപ്പോഴാണ്.
ഇതിന്റെ ഒരു മെയിൻ പരിപാടി ഞാൻ തന്നെ ഒരു പ്രഭാസിന്റെ ഫൈറ്റ് കാണുക എന്നുള്ളൊരു ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫൈറ്റ് എന്ന് പറയുന്നതിൽ പ്രഭാസ് ഇല്ല, പ്രഭാസ് ചെയ്യുന്നില്ല.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല.
വിശ്വാസം വരണില്ലല്ലേ?
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
എന്താടാ ഇത്?
തമ്പുരാനറിയാ.
എന്തൊക്കെയാണ് നടക്കുന്നേ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
എന്താണിത്?
ദേ അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
Start camera
rolling.
Ayyappa.
Wait a minute.
I've seen this one. I've seen this one. This is a classic.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
இவர் மனசுல என்ன நினைக்கிறாரோ அது அப்படியே ஸ்கிரீன்ல கொண்டு வர்றதுதான் ஐயாவுடைய வேலை.
പിന്നെ മുതല ഫൈറ്റ് കണ്ടാണല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മുതലേനെ ഇടിക്കുക, മുതലേനെ കുത്തുക, മുതലേനെ എടുത്തെറിയുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
അടിക്കുമ്പോ മാറിക്കളയണ പോർക്കെ.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
ഹോ, മനോഹരം,
ഗംഭീരം.
എന്നെ വിടൂ, എന്നെ വിടൂ, കശ്മല, എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
അമ്മയുണ്ട്, പെങ്ങളില്ല.
എടാ ശിവ, അവനെ കറക്കടാ. കറക്കിക്കോ കറക്കിക്കോ കറക്കിക്കോ.
എടാ പട്ടിക്കൂടെ താഴെ മക്കളെ, അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്.
എക്സലന്റ്.
എങ്ങനെയുണ്ട്?
അണ്ടി.
18 வயசு கீழே உள்ளவங்க, இதயம் பலவீனமானவங்க, பிரெக்னென்ட் லேடிஸ், இந்த ஃபைட்டை பார்க்காதீங்க.
എന്തുവാണത്?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
പോത്തെ, ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
എന്ത് പ്രഹസനമാണ് സജി.
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
அடிக்கு அடி, ரத்தத்துக்கு ரத்தம். நாம அடிக்கிற மொத அடியே மூர்க்கத்தனமா இருக்கணும். எதிரியை எந்திரிக்க விட்டோம்
நாம எந்திரிக்க முடியாது.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇതെന്താ പറക്കണ? ചെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ചെട്ടിയിട്ട്.
എന്തൊരിതത്, ഇങ്ങനുണ്ടോ ഇത്? അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കവിടെ ഇത്, അതിന്റെ ഇടയില വേറൊരിത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം
പോയിട്ടുണ്ട്. എല്ലാത്തിന്റെ ഓരോ നട്ട് പോയിട്ടുണ്ട്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
ഇതൊക്കെ ആരുടെ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നത്?
അല്ല, ഇത്തരം ചതികളെല്ലാം പറ്റാൻ താങ്കൾ എന്താണ് പൊട്ടനായിരുന്നു?
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
ഇവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്. ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ?
വലിയ നടന്മാര് കുറച്ചെങ്കിലും ഒരു സെൻസ് ഉണ്ടാക്കണം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഇതെന്താ ചങ്ങാതി?
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ വാ.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ
തന്നെ
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി. അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
കള്ള കടം കേറി മോനെ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
എന്താടാ ഇതിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിന്നിങ്ങായിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
സിനിമയില് ഇതൊക്കെ വീണ് കിട്ടുന്ന ഭാഗ്യങ്ങളാണ് മാസ്റ്റർ. ഒറിജിനൽ ഫൈറ്റേഴ്സിനെ വെച്ച് കോറിയോഗ്രാഫി ചെയ്യുന്ന സീക്വൻസിനേക്കാൾ എന്ത് സ്റ്റൈലായിട്ടുണ്ട് സംഗതി. ലൈവായി.
എവിടെ കണ്ട പോലെ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
രണ്ടാമത് സോറി സാർ.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
നായിന്റെ മോനെ മോനെ.
ഇതോടെ തീർന്ന് വിചാരിക്കണ്ട. രാജാ സാബ് സർക്കസ് രണ്ടാം ഭാഗത്തിന്റെ പേരാ.
എന്റെ പൊന്നോ വേണ്ട.
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഇത് ഇവിടെ അവസാനിപ്പിച്ചില്ലല്ലോ.
നിന്റെ കോപ്പിലെ സെക്കൻഡ് പാർട്ട് ജോക്കറിനെ പോലത്തെ എന്തിനൊക്കെ കൊണ്ടുവന്നിട്ട് സെക്കൻഡ് പാർട്ട്. നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ ഇരുന്ന് കണ്ടോളി, അല്ലാതെ ഞാൻ എനിക്ക് കാണണ്ട.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അധികം താമസിയാതെ ഞാൻ ഈ സിനിമാ ലോകം പിടിച്ചടക്കി ഒരു രാജാവായിട്ട് വാഴും.
നീ വന്ന് മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.
അങ്ങനെ ഈ റോളും നഷ്ടമായി.